ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായി. കുറച്ച് ഹെൽത്ത് ഇഷ്യൂ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇടാൻ ലേറ്റായി പോയത്. ഇനിയിപ്പോൾ തുടർച്ചയായിട്ട് വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. കൂന്തലെന്ന് വെച്ചാൽ കണവ. നമ്മുടെ നാട്ടിലൊക്കെ കൂന്തൽ എന്ന് പറയുന്നത്, ചിലയിടത്ത് കണവ എന്ന് പറയും. അപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കാമെന്നറിയാൻ വേണ്ടി ഒട്ടും താമസിയാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. കൂന്തൽ നന്നായി വൃത്തിയാക്കി കഴുകിയതാ ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 250-300 ഗ്രാമോളം കൂന്തലാണ് കേട്ടോ ഇതുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു അളവിലുള്ള റെസിപ്പിയാണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. കൂന്തലിനുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടി ആദ്യം ഞാനൊരു കടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് ഈ കടായി നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മളിതിലേക്ക് 2 മുതൽ 3 സ്പൂണോളം വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ കൂന്തൽ റോസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടി വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ നമുക്ക് 1 സ്പൂണോളം കടുക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ് കേട്ടോ. ഞാനിവിടെ ഏകദേശം 5 മുതൽ 10 വരെ വെളുത്തുള്ളി നടുവേ പിളർന്നത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി നന്നായിട്ട് വഴറ്റി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസിലുള്ള 2 സവാളയാണ് കേട്ടോ ചെറുതായി അരിഞ്ഞ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഈ സവാളയും കൂടി നമുക്ക് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. ഏകദേശം ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് സവാള ഒന്ന് വഴറ്റി കൊടുക്കണം. തീ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. ഇപ്പം നമ്മുടെ സവാള ഇവിടെ വഴണ്ടി ഇട്ടിട്ടുണ്ട്. ഇത് ഈ ഒരു പരുവത്തിൽ ഇതുപോലെ ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് സവാള വഴറ്റിയെടുക്കണം. എന്നാലേ നമ്മുടെ റോസ്റ്റിന് കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് നടുവേ പിളർന്നത് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇപ്പോൾ പച്ചമുളക് നല്ല രീതിയിൽ വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാക്കൊത്താണ് കേട്ടോ. പൊടിയായി അരിഞ്ഞ തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി തേങ്ങാക്കൊത്തിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കാം. തേങ്ങാക്കൊത്തിപ്പോൾ ഇവിടെ വേണ്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ 1 സ്പൂണോളം കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 2 സ്പൂണോളം കശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ 1 സ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മളിതിലേക്ക് 3 ഏലക്ക ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല രീതിയിൽ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ വഴറ്റി കൊടുക്കണം. ഇപ്പോൾ മസാല നന്നായിട്ട് വഴണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു തക്കാളി നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ തക്കാളിയുടെ പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കാം.
ഇപ്പം തക്കാളി നല്ല രീതിയിൽ നിന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ആ മസാലയും തക്കാളിയും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന കൂന്തൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കൂന്തലേക്ക് മസാല നല്ല രീതിയിൽ പിടിക്കുന്നത് പോലെ തന്നെ നല്ലതായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കൂന്തൽ ഇത് നല്ല രീതിയിൽ മസാലയൊക്കെ പിടിച്ച് നല്ല മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. നികക്ക വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കൂന്തൽ നന്നായിട്ടൊന്ന് വേകാനുള്ള പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചേർക്കുന്നില്ല. ഈ വെള്ളം നമ്മൾ പറ്റിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഉപ്പ് ചേർക്കാൻ പാടില്ല. ഇനി നല്ല രീതിയിൽ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ലിഡ് കൊണ്ട് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഈ 20 മിനിറ്റ്സ് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഇതാ നല്ല രീതിയിൽ വെള്ളമൊക്കെ പറ്റി കൂന്തൽ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതാ ഇളക്കി കൊടുക്കുമ്പോൾ കാണാം, ചുവട്ടിൽ അടിയിലൊന്നും പിടിക്കാതെ തന്നെ വെള്ളമൊക്കെ പറ്റി നല്ലൊരു റോസ്റ്റ് പരുവത്തിലായി കിട്ടിയിട്ടുണ്ട് നമ്മുടെ കൂന്തൽ. ഈ സമയത്താണ് നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഏകദേശം 1.5 ടീസ്പൂണോളം ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ആവശ്യത്തിന് പാകത്തിന് നോക്കി ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് കൂടി പോകാൻ പാടില്ല. അധികം ഉപ്പിൻ്റെ ആവശ്യമില്ല നമുക്ക് കൂന്തലിന്. ഇനി നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പച്ച കറിവേപ്പിലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ ലാസ്റ്റ് ടൈമിലാണ് കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതും കൂടി നമുക്ക് നല്ല രീതിയിൽ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നല്ല രീതിയിൽ തന്നെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു പകുതി നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഇത് പകുതി നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ നീര് പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നാരങ്ങ നീരൂടെ വന്നാലേ ഇതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. വീണ്ടും നമുക്ക് ഇളക്കി നല്ല രീതിയിൽ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അപ്പം നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കൂന്തൽ റോസ്റ്റ് തന്നെയാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിതൊരു കോമ്പിനേഷൻ ആയിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കൊരു അരമണിക്കൂർ കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ കൂന്തൽ റോസ്റ്റ് തന്നെയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ thank you for watching. Bye.